എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നല്ലൊരു ദിവസമായിട്ട് തോന്നുന്നു കേട്ടോ. കാരണം ഇന്നലെ മഴയൊക്കെ പെയ്തിട്ട് രാവിലെ നല്ല ഭംഗിയുണ്ട്. പുറത്തൊക്കെ ഇറങ്ങി ഇങ്ങനെ നിൽക്കാനായിട്ട്. അധിക നേരം നിൽക്കാൻ പറ്റത്തില്ല, കാരണം ജോലിയുണ്ട്. ശരിക്കും ജോലി ഇന്നിവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചെറിയൊരു വ്ളോഗ് എടുക്കാം, മോർണിംഗ് വ്ളോഗ്, അതായത് രാവിലത്തെ ഒരു കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് കരുതി. രാവിലെ ഇവിടെ നല്ല ഒരു രസമാണ് കേട്ടോ. കാരണം നമ്മളടുത്ത് നാഗർകാവുണ്ട്. നാഗർകാവിൽ ഇന്ന് കളയെഴുത്തും പാട്ടും തുടങ്ങി മൂന്ന് ദിവസമായി. അപ്പോൾ അതിൻ്റെ പാട്ടൊക്കെ കേട്ടിട്ട് നിൽക്കാനായിട്ട് നല്ല രസമാണ്, നല്ലൊരു vibe. ഞാൻ രാവിലെ തന്നെ എണീറ്റ് കേട്ടോ. എണീറ്റ ഉടനെ വീഡിയോ എടുക്കാൻ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഞാൻ അവിയലിനൊക്കെ റെഡിയാക്കി വച്ചിട്ടാണ് കിടന്നത്. അതുകൊണ്ട് ആ പണികളൊക്കെ പെട്ടെന്ന് എളുപ്പമായി. അപ്പോൾ നമ്മൾ അവിയലിവിടെ ഏകദേശം റെഡിയായിട്ട് വരുന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഒരടുപ്പത്ത് ഞാൻ അവിയലും വേറൊരടുപ്പത്ത് ഞാൻ ഗ്രീൻ പീസ് കറിയാണ് വച്ചിട്ടുള്ളത്. പൂരി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഞാനത് മാറ്റി ദോശ തന്നെ ആക്കാമെന്ന് കരുതി. ഇവിടെ കുറേ ദിവസം കൊണ്ട് ദോശ, അപ്പം, ഇഡ്ഡലി ഇതാണ് കേട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം മാവ് അരയ്ക്കില്ല, ഞാൻ കടയിൽ നിന്ന് വാങ്ങുകയാണ് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് എളുപ്പപ്പണിക്ക് വേണ്ടി ഞാൻ അങ്ങനത്തെ ചെയ്യും. ഇതിൽ മസാലയൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് വേവിച്ചപ്പോഴത്തെ വെള്ളം കൂടിപ്പോയി. വെള്ളം കൂടിപ്പോയതുകൊണ്ട് അതൊന്ന് വെള്ളം വറ്റാൻ വേണ്ടി ഇരിക്കുകയാണ്. നിങ്ങൾ ഇതൊന്നും കണ്ട് ചേന്നാക്കണ്ട, കുക്കറിൽ പുറത്തേക്ക് ഇങ്ങനെ തെറിച്ച് വന്നതാണ് കേട്ടോ. ചൂടാം. ഇവിടെ സ്കൂളിലും കൊണ്ടുപോകാനുള്ളതുകൊണ്ട് എന്താ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ മക്കൾക്ക് കൊടുത്തു വിടുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കതും കൂടെയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം അവരെ വിളിച്ചുണർത്തി റെഡിയാക്കി വിടാനായിട്ട് സ്കൂളിലേക്ക്. അപ്പോൾ കുറച്ച് ഹോംവർക്കൊക്കെ പെൻഡിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി വേണം ചെയ്യിപ്പിക്കാനായിട്ട്. ഈ ദിവസം മീൻകറി ഞാൻ പുളി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളെടുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് ബാക്കിയുള്ളത് ഞാനിങ്ങനെ ഒന്ന് വറ്റിച്ചെടുക്കാമെന്ന് കരുതി. ഭയങ്കര ഇഷ്ടമാണ് എനിക്കിങ്ങനെ തലേ ദിവസം വെക്കുന്ന മീൻകറി പിറ്റേന്ന് ഇങ്ങനെ വറ്റിച്ചെടുത്തിട്ട് നമ്മളിതിൽ ചോറിട്ട് കഴിക്കും. പിന്നെ പത്ത് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് പഴങ്കഞ്ഞിയൊക്കെ കുടിക്കണമെങ്കിൽ നമ്മൾ ഈ ഇതൊക്കെ മാറ്റിയിട്ട് ഈ ചട്ടിക്കകത്തൊക്കെ ഇട്ട് കുടിക്കും കേട്ടോ. അതൊക്കെ നല്ലൊരു നല്ല ടേസ്റ്റാണ്, നല്ലൊരു vibe ആണ് vibe. അപ്പോൾ ഇതൊന്ന് ചൂടാക്കി വറ്റിച്ച് വെച്ചാൽ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് എടുക്കാം. അപ്പോൾ എടുക്കുന്ന സമയത്ത് ഒന്നും കൂടെ ചൂടാക്കിയാൽ നന്നായിരിക്കും. ഞാൻ ഇത് കളറില്ലാത്തതുകൊണ്ട് നിങ്ങൾ ഈ വെളുവളായിരിക്കണമെന്ന് പറയില്ല കേട്ടോ. മുളക് പൊടിക്ക് കളറില്ല, പക്ഷെ നല്ല എരിയാണ്. പിന്നെ കാശ്മീരി മുളക് പൊടിയും കൂടെ ഒക്കെ വാരിയിടാത്തത്. ഇപ്പം ഞാൻ വാങ്ങിച്ച കാശ്മീരി മുളക് പൊടിക്കും എരിയുണ്ട്. അപ്പോൾ രണ്ട് എരിയും കൂടെ ആകുമ്പോൾ കൊച്ചുങ്ങൾ കഴിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചത്. പക്ഷെ കാണുമ്പോഴെല്ലാം നല്ല കുരുമുളകൊക്കെ ഇട്ട് വെച്ചുകൊണ്ട് നല്ല എരിയുണ്ട് കേട്ടോ. പിന്നെ ചൂരമീൻ കഷ്ണങ്ങളെല്ലാം തീർന്നു, കറി മാത്രമേ ഉള്ളൂ. പീസ് കറി ഇവിടെ റെഡിയായി. ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി അങ്ങ് വെച്ചേട്ടോ. കാരണം മാറ്റി വെക്കുമ്പോഴത്തേക്ക് ആ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകി പറക്കി അങ്ങ് വയ്ക്കാം. കാരണം ശരിക്കും കിച്ചൺ ക്ലീൻ ചെയ്യാനായിട്ടുണ്ടെന്ന്. കാരണം രണ്ട് മൂന്ന് ദിവസമായി കിച്ചൺ നല്ലപോലെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ഇതൊന്ന് പാത്രത്തിലോട്ട് മാറ്റി വെച്ചാൽ ആ ഒരു പണി എളുപ്പമാവും. മക്കൾക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഈ ബനാന. ഇതുപോലെ നെയ്യിലും കുറച്ച് പഞ്ചസാരയും കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഭയങ്കരമായിട്ട് മൂപ്പിക്കണ്ട, ജസ്റ്റ് ഈ ഒരു ഇത് കൂടെ മൂക്കണം കേട്ടോ. അങ്ങനെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത് കൊടുത്താൽ അവർ ഭയങ്കര ഇഷ്ടമാണ്, കുറേ കഴിക്കും. അപ്പോൾ രാവിലെ ദോശയും നമ്മളെ ഗ്രീൻ പീസ് കറിയും പിന്നെ അതിൻ്റെ കൂടെ ഈ ബനാന ഒന്ന് നെയ്യിലിട്ടൊന്ന് ഫ്രൈ ചെയ്ത്, മുട്ടയാണ് ഞാൻ സാധാരണ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്നും അങ്ങനെ മുട്ട ഞാൻ ഇപ്പോൾ കൊടുപ്പ് നിർത്തി. അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഇത് കൊടുക്കാമെന്ന് കരുതിയത്. നമുക്കിനി ഇതെല്ലാം മറിച്ചിടാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. കാരണം ഭയങ്കരമായിട്ട് മൂപ്പിച്ചാലേ കഴിക്കത്തില്ല പിള്ളേർ, പറയും കരിഞ്ഞു കഴിക്കുന്നു എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഒരു ഇതാകുമ്പോഴത്തേക്ക് കുഴപ്പമില്ല. പിന്നെ അത്യാവശ്യം വെയിറ്റൊക്കെ വയ്ക്കും ഇത് കഴിച്ചാലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ പിന്നെ ഞാൻ കരുതി നല്ല പഴ ഭയങ്കര പഴുത്തതല്ല, എന്നാലും അത്യാവശ്യം പഴുത്ത പഴമാണേ. അപ്പോൾ അതിൻ്റെ ഒരു മധുരവും കൂടെ ഉണ്ട്. എന്നാലും ഞാനൊരു ശകലം പഞ്ചസാരയും കൂടെ അങ്ങ് ഇട്ടു. കാരണം ആ നെയ്യും പഞ്ചസാരയും കൂടെ കിടന്ന് ഒന്ന് മെൽറ്റാകുമ്പോൾ ഒരു വേറെ ടേസ്റ്റല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മറിച്ചിടാം. ഞാൻ സ്പൂൺ എടുക്കാത്തത്, സ്പൂൺ എടുത്താലേ എനിക്ക് ഏതാൻ വരത്തില്ല ഇങ്ങനെ മറിച്ചിടാനായിട്ട്. ഇതാകുമ്പോൾ ഇതിൻ്റെ മുനം കൊണ്ടൊന്ന് കുത്തി കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് മറിച്ച് എളുപ്പത്തിനങ്ങ് ചെയ്യാം. സമയമുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പതുക്കെ ആസ്വദിച്ചങ്ങ് ചെയ്യാം. ഇത് സമയമില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പോൾ ഒരാളെ വിടുന്നതിന് വിടുമ്പോൾ ഒരാൾ ഉറങ്ങിക്കിടന്നാലാണ് അത്രയും ഒരു സമാധാനം. കാരണം എണീറ്റ് കഴിഞ്ഞാൽ രണ്ടെണ്ണം പൊരിഞ്ഞ അടികൂടൊക്കെ, പിന്നെ അവളെ ബുക്കും പെൻസിലും എടുത്തുകൊണ്ട് അവ ഓടും, പിന്നെ അവൻ്റെ പിറകെ ഞാൻ ഓടണം, അപ്പോഴത്തേക്ക് എവളെ വണ്ടി വന്ന് എവളിറങ്ങി ഓടും, ആകെ ബഹളമാണ്. അപ്പം നമ്മളെ ബനാന റെഡി ആയിട്ടുണ്ട്. റെഡിയായില്ല, ഒന്ന് ബാക്കിയും കൂടെ ഒന്ന് വേവണം. വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിത് തണുക്കാൻ വേണ്ടി വെച്ചിട്ട് കൊടുത്തുവിടാം. കൊടുത്തുവിടുകയും ചെയ്യാം, സ്കൂളിൽ കൊടുത്തുവിടുകയും ചെയ്യാം, പിന്നെ കഴിക്കാനും കൊടുക്കാം. ഞാനിത് ഓൺലൈൻ വഴി വാങ്ങിച്ച ഓർക്കിഡാണ്. പക്ഷേ ഇതിപ്പോഴാണ് നല്ലതുപോലെ പൂത്ത് തുടങ്ങിയത്. ഇത്രയും ദിവസത്തെ ദിവസമല്ലേ, രണ്ട് മൂന്ന് വർഷമായിട്ടാണ് ഇപ്പോഴാണ് നല്ല രീതിക്ക് ഇപ്പോൾ ശരിക്കും പൂവുണ്ട്. പക്ഷേ ഇതെന്ന് വെച്ചാൽ വലിയ പൂവല്ല, ചെറിയ ഒരു സൈസ് പൂവാണേ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ദൂരെ നോക്കുമ്പോൾ നമുക്ക് അത്ര വ്യക്തമായിട്ട് തോന്നത്തില്ല. പക്ഷെ അടുത്ത് നോക്കുമ്പോൾ കണ്ടോ കറക്റ്റ് അതിൻ്റെ എല്ലാം നല്ല നല്ല ഭംഗിയാണ് കാണാൻ. ഈ മഴ പിടിച്ചു തുടങ്ങി ഈ കാടിൻ്റെ കാര്യം ഭയങ്കര ഒരു വൃത്തികെട്ടൊരു സാധനം കേട്ടോ. ഭ്രാന്ത് പിടിക്കൊരു വൃത്തിയും കാണൂല. കാട് പറിച്ച് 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 മനുഷ്യൻ്റെ ഊപ്പാടഞ്ഞു പോയി. നിറച്ചിങ്ങനെ എവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചു വരുന്നത്. എന്നാൽ വല്ല മുളകും ഇതൊക്കെയാണ് നടുന്നെങ്കിൽ അതിനൊന്ന് വളരെയും വേണ്ട, ഒന്നും വേണ്ട. പക്ഷെ ഈ കാടൊക്കെ താനേ ഏതാണ്ട് ഇങ്ങനെ പൊട്ടിച്ച് വരും. ഇതൊരു ചെടിയാണ് കേട്ടോ. നമ്മളവിടെ നിൽപ്പുണ്ട് ചുമന്ന ചെടി, ദാ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ഇവിടെ നിൽക്കട്ടെ, അത് നല്ല ഭംഗിയുള്ളൊരു സംഭവമാണ്.
പറ്റാത്തത് താണ്ട് ഈ ഒരു സാധനം ഇത് എവിടെ നിന്നാണോ അതോ ശരിക്കും മഴ സമയത്ത് ഇങ്ങനെ വരും കേട്ടോ. ഈ ചെടിച്ചട്ടിയൊക്കെ ഞാനെടുത്ത് ഇതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ വച്ചിരിക്കാനായിട്ടുള്ള കാരണം തന്നെ വല്ല ഊരണതൊക്കെ കയറി ഇങ്ങനെ ഇടയിലിരിക്കുമെന്ന് പേടിച്ചിട്ടാണ്. കാരണം പിള്ളേരുള്ളതല്ലേ, അതുകൊണ്ടാണ് ഞാനെടുത്ത് ഇങ്ങനെ അതിൻ്റെ മുകളിലിങ്ങനെ വെച്ചത്.
കാണാടാ.
പിന്നെ പെട്ടെന്നൊരു കുളിയൊക്കെ പാസ്സാക്കി ഞാനും മാമിയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണേ. അപ്പോൾ നമ്മളിന്ന് വയൽ വഴിയാണ് പോണത്. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ താഴെ കാണുന്ന തോടാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ പശുവിനെയൊക്കെ ഇങ്ങനെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, പശുവിനെ ഇങ്ങനെ വെള്ളത്തിൽ നിർത്തിയാൽ അതിൻ്റെ കാലിൽ ഇതാവത്തില്ലെന്ന്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. അമ്പലത്തിൽ ഇതാ അന്നദാനം കഴിക്കാനായിട്ട് സദ്യ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. കുറേ നാളായി അന്നദാനം കഴിച്ചിട്ട്. അപ്പോൾ മാങ്ങ അച്ചാറും ഇതൊക്കെ കൂട്ടിയിട്ട് അന്നദാനം കഴിക്കുകയാണ്. കിച്ചൺ ടോപ്പ് ഞാൻ അപ്പോൾ അപ്പോൾ അടുപ്പൊക്കെ കഴുകി വൃത്തിയാക്കിക്കൊണ്ട് പോകുന്നതാണ്. ഇന്ന് എനിക്ക് ഒത്തിരി സമയം കിട്ടിയില്ല. അപ്പം അമ്പലത്തിൽ അമ്പലത്തിലല്ല എനിക്ക് കാവി പോകണമായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്ന് അങ്ങ് തളർന്ന് കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ഇനി ഇതിവിടെ ഇട്ടിരുന്നാൽ ശരിയാവത്തില്ല. ഇപ്പോൾ ചെറുക്കനെ വിളിക്കാൻ പോകണം. അപ്പോൾ ആ അതിന് മുമ്പിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ രാവിലെ നമ്മൾ വീഡിയോ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ എഡിറ്റ് ചെയ്തിടാമെന്ന് കരുതി. നമ്മൾ എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനായിട്ടൊരു പ്രചോദനം കിട്ടത്തുള്ളൂ. കിച്ചണൊക്കെ അതാ വൃത്തിയാക്കി നീറ്റാക്കി അടുക്കി വെച്ചിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.